ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കുന്നത് ഇന്ന് വ്യാപകമാണ്. അരിയിൽ വരെ മായം ചേർക്കുന്നുണ്ട്. പരിസ്ഥിതിക്കും ആരോഗ്യത്തിനും ഒരുപോലെ ഹാനികരമായ വ്യാജ പ്ലാസ്റ്റിക് അരി ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഇത് യഥാർത്ഥ അരിയാണോ അതോ വ്യാജ അരിയാണോ എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ അരി വ്യാജമാണോ യഥാർത്ഥമാണോ എന്ന് കണ്ടെത്താനുള്ള വഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരി കത്തിക്കുക. ഒരു പിടി അരി എടുത്ത് കത്തിക്കുക. ഇവ കത്തുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മണമുണ്ടെങ്കിൽ അത് വ്യാജമാണെന്ന് മനസ്സിലാകും. ഇനി അടുത്തത് വെള്ളത്തിലിടുക. യഥാർത്ഥ അരിയും വ്യാജവും തിരിച്ചറിയാനുള്ള മറ്റൊരു വഴിയാണ് ഒരു സ്പൂൺ അരിയെടുത്ത് വെള്ളത്തിലിട്ട് ഇളക്കുക എന്നത്. അപ്പോൾ അരി വെള്ളത്തിന് മുകളിൽ വന്നാൽ അത് വ്യാജമാണ്. കാരണം പ്ലാസ്റ്റിക്കിൻ പ്ലാസ്റ്റിക് വെള്ളത്തിൽ മുങ്ങില്ലല്ലോ. അരി വെള്ളത്തിനടിയിലാണെങ്കിൽ അവ മായമില്ലാത്ത അരിയാണെന്ന് മനസ്സിലാക്കാം. അടുത്ത ഒരു ടിപ്പാണ് ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കി അതിൽ അരി ചേർക്കുക. പ്ലാസ്റ്റിക് ആണെങ്കിൽ അവ ഉരുകി ഒട്ടിത്തുടങ്ങും. അപ്പോൾ നമുക്ക് വ്യാജവും യഥാർത്ഥ അരിയും അങ്ങനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.